നമസ്കാരം സുഹൃത്തുക്കളെ, Yatra Snehii യുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇൻഫർമേഷൻസ് ആണ് നൽകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറ്റുള്ളവരിലേക്ക് ഈ വിവരം ഷെയർ ചെയ്തെത്തിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് വിവരാവകാശം? ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, വിവരം അറിയാനുള്ള അവകാശമാണ് വിവരാവകാശം. ഇന്ത്യൻ വിവരാവകാശ നിയമവും കേരള സംസ്ഥാന വിവരാവകാശ നിയമവും ഉണ്ട്. 2005-ലാണ് ഈ രണ്ട് നിയമങ്ങളും പ്രാബല്യത്തിൽ വന്നത്. ഇത് പ്രകാരം നമുക്ക് എന്ത് കാര്യങ്ങളാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അത് വിവരാവകാശ അപേക്ഷ നൽകി നമുക്കത് ബന്ധപ്പെട്ട ഓഫീസിൽ നിന്ന് വിവരം ശേഖരിക്കാവുന്നതാണ്. ഈ വിവരം അപേക്ഷ നൽകുന്നതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് നമ്മൾ എന്നാണോ അപേക്ഷ നൽകുന്നത് ആ അപേക്ഷ നൽകുന്ന തീയതി മുതൽ പുറകിലേക്ക് 20 വർഷം വരെയുള്ള സമയത്തേക്ക് മാത്രമേ നമുക്ക് അപേക്ഷ നൽകാൻ കഴിയുള്ളൂ. ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിനെ സംബന്ധിച്ചോ എന്തെങ്കിലും ഇടപാടുകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ടിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന കാര്യങ്ങളെ സംബന്ധിച്ചോ എല്ലാം നമുക്ക് ഇത്തരത്തിൽ അപേക്ഷ നൽകി വിവരം ശേഖരിക്കാവുന്നതാണ്. എന്നാൽ രാജ്യസുരക്ഷയും ഇന്ത്യയുടെ അഖണ്ഡതയും ബാധിക്കുന്ന കാര്യങ്ങളിൽ മാത്രം ഇത്തരത്തിൽ അപേക്ഷ നൽകാനോ അത് പ്രകാരം നമുക്ക് വിവരം തിരിച്ച് ഇൻഫർമേഷൻ കിട്ടണമെന്ന് വാശി പിടിക്കാനോ കഴിയില്ല. അത്തരം ക്വസ്റ്റ്യൻസിന് നമുക്ക് മറുപടി ലഭിക്കണമെന്നില്ല. ഇനി ഒരു വ്യക്തിയുടെ ജീവന് ഭീഷണിയാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ അപേക്ഷ നൽകുന്നതെങ്കിൽ അതിന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ബന്ധപ്പെട്ട ഓഫീസ് അതിനുള്ള മറുപടി നൽകേണ്ടതാണ്. എന്നാൽ അത്രയും ഇമ്പോർട്ടൻ്റ് അല്ലാത്ത അല്ലെങ്കിൽ ഈ ജീവനെ ബാധിക്കാത്ത മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ മിനിമം ഒരു മാസത്തിനകമാണ് അപേക്ഷയ്ക്ക് മറുപടി നൽകേണ്ടതിനുള്ള സമയം. എന്നാൽ ഇത്തരത്തിൽ നമ്മൾ അപേക്ഷ നൽകുമ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് അപേക്ഷയ്ക്ക് മറുപടി ലഭിക്കാതിരിക്കും. അതിനൊരു കാരണം, ഒരു പക്ഷേ ഒരു കാരണം കൃത്യവും വ്യക്തവുമായ ചോദ്യങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ യഥാർത്ഥ പാറ്റേണിലുള്ള ചോദ്യങ്ങളായിരിക്കില്ല നമ്മൾ നൽകിയിരിക്കുന്നത് എന്നതാണ്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ദേശീയ തലത്തിൽ തന്നെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട്. വിവരാവകാശ അപേക്ഷ നൽകുന്നതിനായിട്ടുള്ള ഒരു കൂട്ടായ്മയാണിത്. National Campaign for People's Right to Information അഥവാ NCPRI എന്നറിയപ്പെടുന്ന ഒരു കൂട്ടായ്മയാണിത്. ഈ കൂട്ടായ്മയിലേക്ക് നമ്മൾ ഏത് ഓഫീസിലേക്കാണോ അപേക്ഷ നൽകാൻ ഉദ്ദേശിക്കുന്നത് ആ ഓഫീസിന്റെ അഡ്രസ്സ്, നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യങ്ങൾ, അതിന്റെ കൃത്യവും വ്യക്തവുമായ വിവരങ്ങൾ, മാനദണ്ഡങ്ങൾ എന്നിവയെല്ലാം രേഖപ്പെടുത്തി ഞാൻ ഇവിടെ രേഖപ്പെടുത്തിക്കുന്ന വെബ്സൈറ്റിൽ കയറുക. ഈ വെബ്സൈറ്റിൽ കയറുമ്പോൾ ഒരു ഗൂഗിൾ ഫോമാണ് ലഭിക്കുക. ആ ഗൂഗിൾ ഫോമിലാണ് നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തേണ്ടത്.
ഇത് ആ ബന്ധപ്പെട്ട കൂട്ടായ്മയിലേക്ക് ലഭിക്കുകയും അവിടുത്തെ അഡ്മിൻ പാനൽ നമ്മളുമായി ചർച്ച ചെയ്ത ശേഷം ഇത് ഈ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം വ്യക്തത മനസ്സിലാക്കുകയും അവർ യഥാക്രമം അത് എങ്ങനെയാണ് എഴുതി തയ്യാറാക്കേണ്ടത് എന്ന രീതിയിൽ എഴുതി തയ്യാറാക്കുകയും ചെയ്യും. ആ എഴുതി തയ്യാറാക്കിയ ശേഷം ആ അപേക്ഷ നമുക്ക് അയച്ചു തരും. അത് ഇമെയിൽ വഴിയായിരിക്കാം ഒരുപക്ഷെ അയച്ചു തരുന്നത്. ഈ അപേക്ഷ അവർ തയ്യാറാക്കി തരാനുള്ള ഒരു മീഡിയേറ്ററായി വർത്തിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നാം എവിടെയാണോ അപേക്ഷ നൽകേണ്ടത് ആ അപേക്ഷ നൽകേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ അപേക്ഷ അവർ തയ്യാറാക്കി നൽകിയ ഈ അപേക്ഷ നമുക്ക് പ്രിന്റ് എടുത്തോ അല്ലെങ്കിൽ ഇമെയിലായോ ബന്ധപ്പെട്ട ഓഫീസിൽ നൽകാവുന്നതാണ്. ആ അപേക്ഷ പരിഗണിച്ച ശേഷം അവർ അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് ഒരു 24 മണിക്കൂറിനകമോ അല്ലെങ്കിൽ 30 ദിവസത്തിനകമോ ആ ബന്ധപ്പെട്ട ഓഫീസ് നമുക്ക് മറുപടി നൽകുന്നതുമാണ്. ഇവിടെ ഞാൻ മറ്റൊരു ഫോൺ നമ്പർ കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. ആ രേഖപ്പെടുത്തിയ ഫോൺ നമ്പറിലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യക്തത വരുത്താനുണ്ടെങ്കിൽ ഫോൺ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. അതുകൂടാതെ വിവരം അറിയാന്നുള്ളത് നമ്മുടെ അവകാശം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവനും സ്വത്തിനും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമുക്ക് ഇത്തരത്തിൽ ഈ കൂട്ടായ്മയെ ഉപയോഗപ്പെടുത്തി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യാം. നന്ദി.